കൂട്.
എന്താണ്?
ഇതാണ് ഉറുമ്പിന്റെ കൂട്.
അതെ, എവിടെ ഉറുമ്പിന്റെ കൂട്?
ദേ, ഈ മൊത്തം മൊത്തം സാധനങ്ങളുണ്ട് കുഞ്ഞിതായിട്ട്.
ആ.
ആ സാധനത്തില്.
അതെ. അയ്യോ, അമ്മ നോക്കട്ടെ ട്ടാ.
ദേ ദേ ഉറുമ്പ് ഉറുമ്പ്, ദേ ഉറുമ്പ് വന്നാണ്.
അപ്പം ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്നേക്കേണ്ട പറവൂരാണ്. അപ്പോൾ അവിടെ വന്നേക്കാണ്. അപ്പോൾ പറമ്പിൽ കുറച്ചൊരു ഉറുമ്പിൻ്റെ കൂട് കാണിച്ചു തരാനായിട്ട് എന്നെ വിളിച്ചേക്കാണ് ആശാൻ. അപ്പോൾ അവന് ഭയങ്കര അത്ഭുതമായിട്ട് അവൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. അപ്പം അച്ഛൻ്റെ കൂടെ പറമ്പിലേക്ക് വന്നതാണ്. അപ്പോൾ പറമ്പ് കിളച്ചിട്ടേക്കാണ്. അപ്പോൾ ഇപ്പോൾ കൃഷിയൊന്നുമില്ല. അപ്പോൾ കിളച്ചിട്ടപ്പോഴത്തേക്കും കുറച്ച് ദിവസമായി. അപ്പോൾ ഉറുമ്പ് കൂട് കൂട്ടിയത് കാണിക്കാനായിട്ട് എന്നെ വിളിച്ചതാണ് ആൾ. ഭയങ്കര അത്ഭുതമായിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ് അത് നശിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ആൾ നോക്കി നിന്ന് പിന്നെ പയ്യനൊരു കോലൊക്കെ എടുത്ത് തോണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഇത്തരമുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിനുള്ള സംശയങ്ങളൊക്കെ, ഒരുപാട് സംശയങ്ങളുണ്ടാവും അവർക്ക്, അതെന്താണ് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരുവിധം പരിധി വരെ ഒരുവിധം വരെ ഒരു പരിധി വരെ അവരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് നമ്മൾ കൊടുക്കുകയും വേണം, അല്ലേ? ഫുൾ ടൈം പഠിത്തം മാത്രം പോരല്ലോ, ഇങ്ങനെയുള്ള പഠനങ്ങൾ അവർക്ക് വേണ്ടേ. അപ്പോൾ ദേ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല ഒരു ചീരകൃഷി ചെയ്തൊക്കെയാണ് കേട്ടോ. നമ്മൾ തൊഴിലുറപ്പുകാരാണ് ചെയ്തേക്കണത്. നല്ല ചെഞ്ചീരയുണ്ട്, പിന്നെ മുതിരയൊക്കെ ഉണ്ട്. മുതിരയൊക്കെയാണ് പറഞ്ഞേക്കണവർ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല തോട്ടം, നല്ല ഭംഗിയുണ്ട്.
വാതിലേ വാ.
ഒരു വൈകുന്നേര സമയങ്ങളാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ തൊഴിലുറപ്പ് ചേച്ചിമാർ ദേ വെള്ളം ഒഴിക്കാൻ വന്ന സമയമുണ്ട്. അപ്പോൾ ഇന്ന് ചീര നല്ല വിളഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവർ പറിക്കും എന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അഹാനോട് പറഞ്ഞു, മോനെ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാനായിട്ടൊന്ന് വന്ന് നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം വന്ന് നിന്ന്. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യം ദേ നമ്മുടെ മെമ്പർ വന്നിട്ടുണ്ട് ചീര പറിക്കാനായിട്ട്, ചീര പറിക്കണ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. അപ്പോൾ സെബിച്ചേട്ടനാണ് നമ്മുടെ ചീര പറിച്ച് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ ചേച്ചിമാർക്ക് കൊടുത്തു. അങ്ങനെ ചീര കൃഷിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പം ഞങ്ങളിവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് കാണാനും പറ്റി. അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് വന്നങ്ങനെ. നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് വന്ന് നിന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് വാങ്ങിക്കണം, ചീര കുറച്ച് വാങ്ങിക്കണം അങ്ങനെ. അപ്പോൾ എന്തായാലും നല്ലൊരു പരിപാടി ആയിരുന്നു. എന്തായാലും കറക്റ്റ് സമയത്ത് നമ്മളവിടെ എത്തിയതുകൊണ്ട്. ഇങ്ങനെയുള്ള കൃഷികളൊക്കെ നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.